ചരിത്രത്തിന്റെ വർഷങ്ങൾ അനുഭവം അതാണ് സത്യം വിദ്യാർത്ഥികൾക്ക് നെൽകൃഷി പഠനം പകർത്തു നൽകുന്ന നെൽ കെ ജി പദ്ധതി എറണാകുളം പെരുമ്പാവറിൽ തുടക്കമായി പദ്ധതി എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു ാവൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലും നീണ്ടു നിൽക്കുന്നതാണ് പദ്ധതി കൃഷി വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും പവിഴം ഓയിൽ ആൻഡ് ഫുഡ്സും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത് ഞാറ് വിത്ത് വളം ഗ്രോ ബാഗുകൾ എന്നിവ സ്കൂളുകൾക്ക് നൽകി തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ പഞ്ചായത്തിലെയും കൃഷി ഓഫീസർമാർ കുട്ടി നിർദ്ദേശം നൽകും പെരുമ്പാവൂർ നഗരസഭാ അധ്യക്ഷൻ പോൾ പാർട്ടിക്കൽ അധ്യക്ഷത വഹിച്ചു ഞാറു വിതരണോദ്ഘാടനം കളക്ടർ എൻ എസ് കെ ഉമേഷും ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് പദ്ധതിയുടെ ഭാഗമായുള്ള ചെണ്ടുമല്ലി കൃഷി ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹനും വളം വിതരണോത്കാടനം പവിഴം ഓയിൽ ആൻഡ് ഫുഡ് സി എം ഡി എൻ പി ആന്റണിയും ഗ്രോ ബാക്ക് വിതരണോത്ഘാടനം കൂവപ്പൊടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീമും നെൽവിത്ത് വിതരണോത്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷെമി വർഗീസും നിർവഹിച്ചു